sheeja വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാഹിയിലാണ് കേട്ടോ ഞങ്ങളുള്ളത്.
മോന്താൽ പാലം.
കല്യാണം പിന്നെ.
അതാ ഇത് പോന്ന് റോട്ട്.
കല്യാണം ഇനിയും ഉണ്ടാവും.
ഇനിയിപ്പോ ഇവിടെ വന്നല്ലോ, ഇനിയിപ്പോ അവിടെ എത്തിയില്ലേ കുഴപ്പമില്ല.
എന്താണ് എവിടെ?
വിമാനം അതാ പോകുന്നത്, അതാ അങ്ങ് പോയി പോയി പോയി. വിമാനം പുഴേന്റെ മുകളിൽ കൂടെ തന്നെ. ഞാനിപ്പോഴാ കണ്ടേ.
നമുക്ക് സ്റ്റാർട്ട്.
ഇതൊക്കെ ബോട്ട്,
മോന്താൽ പുഴ.
എത്തി.
ഹൗസ് ബോട്ടൊക്കെ പിടിക്കാൻ നിങ്ങൾക്ക് ഇനി എവിടെ അവസരം കിട്ടും?
അവസരം ഇനി ഈ വഴി വരൂല നമ്മള്. ഈ വഴി നമ്മൾ വന്നല്ലേ?
House boat,
House boat.
Mayyazhi Shikara house boat,
Mayyazhi പുഴയുടെ തീരങ്ങളിൽ.
speed boat, മീനിനെ വളർത്തുന്നത്
ഒരു മീൻ ആ അതിനകത്ത് മീൻ.
Speed boat.
അങ്ങനെ മാഹിക്കാരെ, നിങ്ങളെ നാട്ടിൽ ഞാനും എത്തി വീണ്ടും.
എന്താ ഭംഗി, എന്താ രസം.
എന്താ രസല്ലേ,
എന്നിട്ടിപ്പോ റോഡ് മോശം.
അടിപൊളി. ആ ഇവിടെ എത്തിയപ്പോഴല്ലോ റോഡ് മോശം എന്നൊക്കെ. ഇതൊക്കെ ആ മറ്റേ മാഹിയിലാ മറ്റേ ഇതില്ലേ, എന്തെന്ന്,
എല്ലാരും മീൻ അതാ.
എത്ര മനോഹരമായ കാഴ്ചകൾ.
അതാണ് ഹൈവേ, അതാണ് ഹൈവേ.
എത്തി. ഇവിടെ നല്ല സ്ഥലം.
ബോട്ട്.
ആ പുതിയ വീഡിയോ.
പുതിയൊരു വീഡിയോ അല്ലേ?
നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തുണ്ടായിരുന്നോ?
അത് ഇറങ്ങുന്ന
അതിന്റെ അല്ല,
1.5 കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ തിരിയണം.
ഈ വഴി നമ്മൾ എത്ര വന്നില്ലേ അന്ന് റോഡ് ഇത് തന്നെ.
അന്ന് ഇതിലാ ഓപ്പോസിറ്റ് വഴിക്ക് നമ്മൾ പോയെ.
അല്ല, ഒരു പ്രാവശ്യം ഈ വഴി വന്നിട്ടുണ്ട് നമ്മള്.
അപ്പുറത്ത്
ആണോ?
ആ ഫസ്റ്റില്
ഇതിപ്പോ ഇത് കൊറേ എടുത്തിനാണ് മീനിങ്ങനെ.
ആ ബോട്ട് അതിൻ്റെ അപ്പുറം, അതിൻ്റെ അപ്പുറം.
ആ, അതിവിടെയല്ല, അതിൻ്റെ അപ്പുറത്ത്.
ഈ വഴി നമ്മൾ വന്നിട്ടുണ്ട്.
വരണ്ടിന്നില്ലേ,
നീ വന്നതല്ലേ?
നേരെ പോയാൽ മതിയായിരുന്നു. പാനൂർ കൂടി ഇങ്ങ് പോയാൽ മതിയായിരുന്നു.
പാനൂര് വഴി പോണ്ട, നീ ഈ ചളിയിൽ കൊണ്ട് താഴ്ത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വെച്ചപ്പോൾ ആ ഇനി കുഴപ്പമില്ല, നല്ല റോഡാ.
കാറ് ഇത് നല്ല റോഡാ? ഇല്ല, വെള്ള. എന്ത് മനോഹരം.
അതല്ല, നമ്മളപ്പുറത്താ പോയത്.
നമ്മളന്ന് വന്നല്ലോ ഇവിടെ അല്ലേ?
ഇത് പുഴയിൽ നിറച്ച് മീനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ആളുകൾ മീനൊക്കെ പിടിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
അങ്ങനെ മോന്താൽ പാലം വഴി മുന്നോട്ട് പോവുകയാണ്.
ഇതെല്ലാം അന്ന് കണ്ടതാ, ഇനി കാണണമൊന്നുമില്ല.
ഈ ഒരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.